നമസ്കാരം, ഇനായ ടെക്സിലേക്ക് സ്വാഗതം. ഞാൻ സുദീന അനസ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള കുർത്തികളാണ്. മൂന്ന് കളറുകളിലാണ് ഈ kurti വരുന്നത്. ഇതാണ് ഫസ്റ്റ് കളറ്. ഒരു ഗ്രേപ്പ് കളറിൽ വരുന്ന കുർത്തിയാണ്. നെറ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്. കട്ട് ബീഡ്സും ബീഡ്സും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ത്രീ ഫോർത്ത് ആണ് ഇതിന് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് വരുന്നത്. ബാക്ക് പ്ലെയിൻ ആണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ഈ kurti വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ബോട്ട് നെക്കിലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. സൈസസ് വരുന്നത് large to three X L വരെയാണ്. പ്രൈസ് വരുന്നത് six double nine free shipping. അടുത്ത കളറ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന കുർത്തിയാണ്. അതിൽ നെക്കിലായിട്ട് ഇതുപോലെ കട്ട് ബീഡ്സും ബീഡ്സും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് six double nine free shipping. ഇതാണ് നെക്സ്റ്റ് കളറ്. ഡാർക്ക് മെറൂണിൽ വരുന്ന കുർത്തിയാണ്. ബാക്ക് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. സൈസ് വരുന്നത് ലാർജ് ടു ത്രീ എക്സ് എൽ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ screenshot എടുത്ത് തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.